പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധുര തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
ആമേൻ. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, ഓരോ മനുഷ്യരും സാക്ഷ്യം പറയുമ്പോൾ വല്ലാത്ത അഭിഷേകം തോന്നിപ്പോകും കർത്താവെ. അന്ന് ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ കർത്താവ് എന്നോട് അച്ഛനിലൂടെ സംസാരിച്ചു, ഞാൻ ആ തീരുമാനം എടുത്തെന്നൊക്കെ പറയുമ്പോൾ ദൈവം എത്രയോ മനുഷ്യരെയാണ് ഈ ഡെയിലി ബ്രെഡിലൂടെ നീ നേരിട്ട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവ്. ജീവിതത്തിന് ഒരു മേൽഗതി ഉണ്ടാകണം, ജീവിതത്തിനൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം എന്നൊക്കെ സന്നിഗ്ധമായ അവസ്ഥയിൽ വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ ഇപ്പോൾ കർത്താവിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കട്ടെ. കർത്താവ്, ജോലിയില്ലാത്തവരെ, വിസ പുതുക്കലിനെ കൊടുത്തിട്ട് കിട്ടാത്തവരെ, നാട് വിട്ടു പോകേണ്ടി വരുമെന്ന് ഓർത്ത് വിഷമിക്കുന്നവരെ, വീട് വിട്ടു പോകേണ്ടി വരുമെന്ന് ഓർത്ത് വേദനിക്കുന്ന വാടകക്കാരും, അതുപോലെ തന്നെ വീടില്ലാത്തവരും, അവരുടെ വിവാഹത്തിന് പിരിഞ്ഞു താമസിക്കുന്നവരും, ഓരോരോ നേട്ടത്തിന് വേണ്ടി ജീവിത പങ്കാളി ഉപേക്ഷിച്ചും മക്കളെയും കൊണ്ട് ഓടിയിരിക്കുന്നവരും, അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പല പല കാര്യങ്ങൾ കൊണ്ട് കുടുംബജീവിതം ഛിദ്രമായിരിക്കുന്നവരെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കൃപയും എല്ലാത്തിനും അതിജീവിക്കാനുള്ള ആത്മധൈര്യവും നൽകി ആ ശക്തി അവരെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാരകരോഗങ്ങളും തീരാവേദികളും ജീവദുരിതങ്ങളും യേശുക്രിസ്തുനാഥ് നീങ്ങിപ്പോകട്ടെ. Lord, infuse spirit of power and grace.
ഇന്ന് ഒരു ചേച്ചി ഒരു സാക്ഷ്യം പറഞ്ഞ, എൻ്റെ മകൻ അവൻ്റെ ഉദ്യോഗമാണ്, ലോകത്ത് 4ാമത്തെ റാങ്കാണ് ആ വിഷയത്തിന്. അപ്പം എന്നിട്ട് അവർ പറയണത് എല്ലാം തീർന്നെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ എൻ്റെ മകൻ മാതാവിൻ്റെ മുഖത്ത് നോക്കി 4 ജപമാല ചെല്ലുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരണത്. ഇവർ 4-ാം സ്ഥാനത്താണ് അവരുടെ സബ്ജക്റ്റിലാവും പാസ്സായിരിക്കണം ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ. അമ്മ പറയണത് അവൻ 4 കൊന്ത ചെല്ലണത് കാണുന്നതാണ് എനിക്ക് അതിനേക്കാൾ സന്തോഷം നൽകുന്നതെന്ന്. അതൊക്കെ അവർ പറയുമ്പോൾ അവർ ചങ്ക് പറിച്ചാ പറയണത്, അല്ല വെറുതെ ഭംഗി വാക്ക് പറയണതല്ല. അതായത് ഇന്നത്തെ കാലത്ത് എനിക്ക് മനസ്സിലായതേ, ഉള്ളവന് ശരിക്കും ഉണ്ട് ആധ്യാത്മികത. അതാണ് എനിക്ക് മനസ്സിലായത്. ഇല്ലാത്തവൻ എല്ലാവരും കെട്ട മനുഷ്യനാണെന്നുള്ള ചിന്തയിൽ അവനുള്ളതുകൂടി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനൊരു ചതി വരുന്നുണ്ട്. ആധ്യാത്മികത ഇല്ലാത്തവൻ എല്ലാവരും കെട്ട മനുഷ്യരാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ ഉള്ളത് കൂടി ഇല്ലാതിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ അടിയൊഴുക്കുകൾ ശരിക്കും നടക്കുന്നുണ്ട്. ദൈവത്തെ കണ്ടെത്തുക എന്നുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയിട്ടുണ്ട് പല വ്യക്തികളിൽ നിന്നും. നമുക്ക് തെളിച്ചം വെച്ചിരിക്കുന്നത്, തെളിമയായിട്ട് കാണുന്നത് ലോകം നശിച്ചു, എല്ലാം പാപമാണ്, പാപപങ്കിലമാണ്, പാപത്തെ ഒഴിവാക്കി ജീവിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവർ ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അങ്ങനെയാണ് ആൾക്കാർ കോംപ്രമൈസ് ചെയ്യുന്നത് പാപത്തോടെ. അവർ ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വലിയൊരു സംഭവം ഒരു തട്ടിപ്പാണ് ശരിക്കും. എന്താ കാര്യം? നിന്നെപ്പോലെ ഒരു ഫ്രോഡിനെ യഥാർത്ഥ കൃപയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരു പക്ഷേ ആധ്യാത്മിക മേഖലയിൽ ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന സത്യമാണ്, വളരെ തന്ത്രപൂർവ്വമായിട്ട് ചില ആൾക്കാരെ ഒഴിവാക്കും. എന്താ കാര്യം? യവൻ അഡ്ജസ്റ്റ്മെൻറ്റിന് ആയിട്ടാണ് ദൈവം, അതായത് കുറേ തിന്മയും കുറേ തിന്മയും കുറേ നന്മയൊക്കെ ആയിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. അവരോർക്കും, ഓ മനുഷ്യരല്ലേ, മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും, നമ്മൾ ആരും ദൈവമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ തരികിട പറഞ്ഞുകൊണ്ട് ദൈവത്തിന് പണി കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ. ഇത് ഫ്രോഡാണ്. അവനെ ഒഴിവാക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ തലയിൽ കൊടുക്കണ എല്ലാം ഇതുപോലെയുള്ള സംഭവമായിരിക്കും. എന്താണ്? ലോകം പോയി, എല്ലാവരും പാവത്തിലാണ്, നിയമം മാത്രം ഇവിടെ നല്ല ഇവിടെ ഒരു കാര്യമൊന്നുമില്ല. ഈ സാധനം ഇതാണ് ഓരോ മനുഷ്യനും ഈ കാലങ്ങളിലുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു ചതിക്കുഴി എന്ന് പറയുന്ന സംഭവം. അതുകൊണ്ട് അതിൽ ഈ കുഴിയിൽ ഒത്തിരി പേര് വീഴും. എന്നിട്ട് അവർ ദൈവത്തെ മറന്ന് ജീവിക്കും, ദൈവത്തെ ഒഴിവാക്കി ജീവിക്കും. അപ്പോൾ എന്നാ പറ്റും? ദൈവത്തിൻ്റെ ഒരു വംശമുണ്ട്, അത് ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട. ലൂക്കാ 12:32.
ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട,
ആ ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട, എന്തെന്നാൽ
എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ
നിങ്ങൾക്ക് രാജ്യം നൽകാൻ
നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു.
നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. ആൾക്കാർ ദൈവത്തിൽ നിന്ന് ദൈവത്തിലേക്കൊക്കെ വരുന്നതും ഒക്കെ എല്ലാം ഈ അനുഗ്രഹത്തിൻ്റെ ബേസിലാണ് വരണത്. ഈ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ദൈവത്തിൽ നിന്ന് നമ്മുടെ പരാധീനതകൾക്ക് ഒരു പോരായ്മക്ക് പരിഹാരം കണ്ട് എത്തുക എന്നുള്ളതല്ലാതെ അതിൽ കവിഞ്ഞ് ഒരു അജണ്ട ആർക്കുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എല്ലാം ആ രീതിയിലാണ് നമ്മൾ ക്രമീകരിക്കണത്. എന്തിനാ പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന ഇന്ന അപ്പം ശരി പറയും, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്താ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞ ആൾക്കാർ. എന്തൊരു നോൺസെൻസാണ് ശരിക്കും പറഞ്ഞാൽ. പ്രാർത്ഥിക്കണേ എന്തിനാണ്? പ്രാർത്ഥിക്കുന്ന ഒറ്റ കാര്യത്തിന് വേണ്ടിയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. അപ്പം പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്താ? അനുഗ്രഹമല്ല, ഫിസിക്കൽ ഫേവേഴ്സ് അല്ല, അത് യൂസ് ആൻഡ് ത്രോ ആണ്. പിന്നെന്താണ്? അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം വന്നാ പിന്നെ എന്താ പ്രശ്നം? അത് പിന്നെ പോകത്തില്ല. നമ്മളെല്ലാവരും ധരിച്ചിരിക്കണം ഈ ഭൂമിയിൽ ദൈവരാജ്യം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഭരണം, ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് നമ്മുടെ ഇഷ്ടം ചേർത്ത് വെക്കുമ്പോൾ ദൈവത്തിൻ്റെ ഭരണമായി നമ്മുടെ ജീവിതത്തിലെ. അപ്പം നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് യാതൊരുവിധ ഒബ്ജക്ഷനുമില്ല. കാര്യം നമ്മൾ ആഗ്രഹിക്കണത് ദൈവം ആഗ്രഹിക്കണതിനെ നമ്മൾ ആഗ്രഹിക്കണത്, നമ്മൾ ആഗ്രഹിക്കണതിനെ ദൈവം ആഗ്രഹിക്കണത്. അങ്ങനെ ഒരു അതിനാണ് ദൈവരാജ്യം എന്ന് നമ്മൾ പറയണത്. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത്, ഈ ദൈവരാജ്യം വന്നാൽ പിന്നെ ഈ ദൈവരാജ്യത്തിലാണ് ഒരു വ്യക്തി ശരീരം ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഈ ദൈവരാജ്യം കണ്ടിന്യൂ ചെയ്യും എപ്പോഴും. അപ്പം നമ്മൾ ചത്ത് കഴിഞ്ഞിട്ട് അവിടെ എന്തോ ഈ ഗാന്ധിയുടെ രാമരാജ്യമൊന്നുമല്ല നമ്മുടെ ദൈവരാജ്യം. ആ ദൈവസമാഗമത്തിൻ്റെ ദൈവത്തിൽ ആനന്ദിച്ച് സ്നേഹത്തിൽ സന്തോഷിച്ച് ദൈവത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മുടെ ജീവിതം ക്രമീകരിച്ചുകൊണ്ട് പോകുന്ന സംഭവമാണ്.
ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിൻസി സെറിൽ. ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ്. ഞാൻ 2024 ജനുവരി 14-ാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയിൽ നിന്ന് ഉടമ്പടി സ്വീകരിക്കുന്നത്. എനിക്ക് 9 വർഷമായിട്ട് വിട്ടുമാറാത്ത എൻഡോമെട്രോസിസ് എന്ന് പറഞ്ഞിട്ട് ഉദര സംബന്ധമായൊരു രോഗം ഉണ്ടായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. പക്ഷേ അതിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ളൊരു രോഗശമനവും കിട്ടിയിരുന്നില്ല. ആ സമയത്ത് എൻ്റെ അമ്മയാണ് എന്നോട് പറയുന്നത്, ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കുന്നതിനെ പറ്റിയിട്ട്. ഞാനൊരു അധികം വൈകാതെ തന്നെ ഞാൻ കൃപാസനത്തിലേക്ക് വന്നു. ഞാൻ ഉടമ്പടി സ്വീകരിച്ചു. പരിശുദ്ധ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ നേർച്ച വസ്തുക്കളും മറ്റും ഞാൻ ഉപയോഗിച്ചു തുടങ്ങി. കൃത്യം പറഞ്ഞാൽ 2024 ഓഗസ്റ്റ് 22-ാം തീയതി എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു. അതിൻ്റെ 7ാമത്തെ സർജറി ആയിരുന്നു. ആ സർജറി ചെയ്തിട്ടും അത് ചെയ്ത ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സ് ഒക്കെ വന്നപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിച്ചു. എനിക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി. ഞങ്ങൾ രണ്ടാമത് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. 2025 മെയ് മാസം 26-ാം തീയതി എനിക്ക് ഡോക്ടറിനോട് പറഞ്ഞു, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മറ്റുള്ള അവയവങ്ങളെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് ഈ അസുഖം പടർന്നു കഴിഞ്ഞു, എത്രയും വേഗം ഒരു സർജറിക്ക് വിധേയമാകണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അപ്പോഴും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഡോക്ടറോടും പറഞ്ഞു, ഡോക്ടർ എനിക്കൊന്നും ഉണ്ടാവില്ല, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയങ്ങളിൽ അത്രയും തന്നെ ഞാൻ ജോസ് പച്ചൻ്റെ വീഡിയോസ് യൂട്യൂബിലൂടെ കാണുകയും സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. തൈലം, ഉപ്പ്, തേൻ ഇതെല്ലാം ഞാൻ ഭക്ഷിക്കുമായിരുന്നു. തൈലം തേച്ച് ഞാൻ വയറ് വേദനയൊക്കെ, അസഹനീയമായ വയറുവേദനയും ഒക്കെ എനിക്ക് നല്ല ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെയും ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലം ഉപയോഗിച്ചിട്ടാണ് എനിക്ക് നല്ലൊരു രോഗശമനം ആ സമയങ്ങളിലുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അമ്മയിൽ അടി ഉറച്ച് വിശ്വസിച്ചിരുന്നു. കാരണം പരീക്ഷണങ്ങളിലൂടെ നേടിയെടുത്തൊരു വിശ്വാസമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ മുറുകെ പിടിച്ചിരുന്നു. എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്താ പറയുക, 2025 മെയ്യിൽ നമ്മൾ സർജറിക്ക് വിധേയമായി. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു, ഞാൻ സർജറിക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം എന്നെ സ്ട്രക്ചറിലേക്ക് മാറ്റുന്ന സമയത്തും ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടോണ്ടിരിക്കുകയാണ്. തിയേറ്ററിൻ്റെ വാതിൽ തുറക്കുമ്പോഴും ഞാനത് ഫോൺ കൊടുക്കുന്നില്ല. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഫോൺ തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം കേൾക്കുകയാണ്. പക്ഷേ അവരുടെ ഫോൺ മേടിച്ചു. എന്തുകൊണ്ടോ അകത്ത് കൊണ്ടുപോയി. പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലിയോട് ഡോക്ടർ ഡയറക്റ്റ് വന്ന് പറയുകയാണ്, നമ്മൾ ഇതുവരെ കണ്ട റിപ്പോർട്ട്സോ മുന്നേ ഉള്ള ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സോ ഒന്നുമല്ല, സിൻസിയുടെ യൂട്രസ് പക്ക ക്ലിയറാണ്, അതിനകത്ത് ഇനി ഒന്നും ചെയ്യാനില്ല, യൂട്രസ് എടുക്കേണ്ട ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതിലില്ല, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കത് എടുക്കാം എന്നുള്ള രീതിയിലായി. പക്ഷേ ഒരിക്കലും ഞാൻ അപ്പോഴും എനിക്കറിയില്ല, ഞാനൊരു 6 മണിക്കൂറിന് ശേഷമാണ് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഞാൻ കരഞ്ഞുകൊണ്ട് ആദ്യം എൻ്റെ ഫോൺ വാങ്ങി ഞാൻ ആദ്യം കൃപാസനത്തിലെ വീഡിയോസാണ് നോക്കുന്നത്. അപ്പോഴത്തേക്ക് ഡോക്ടറും എൻ്റെ ഫാമിലി എന്നോടൊന്ന് പറഞ്ഞു, യൂട്രസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നിൻ്റെ യൂട്രസ് അവിടെ തന്നെ ഉണ്ട്, യൂട്രസ് മാത്രമല്ല അതിനോട് ചുറ്റുമുള്ള ഓരോ അവയവങ്ങളും എടുത്തിട്ടില്ല, അത് അവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമാവുന്നില്ല. കാര്യം ഞാൻ അത്രയും ഞാനിങ്ങനെ പറയണ്ട്, എന്നെ പറ്റിക്കാൻ പറയണോ. ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം എൻ്റെ ഡോക്ടേഴ്സ് എന്നെ കാണാൻ വന്നു. വന്നിട്ട് പറഞ്ഞു, എന്ത് മിറാക്കിളാ നടന്നതെന്നറിയില്ല, മുന്നേ ഉള്ള ഡോക്ടേഴ്സ് വളരെ എക്സ്പേർട്ടായ ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സും MRI ഉൾപ്പെടെയുള്ള ടെസ്റ്റുകളുടെ റിപ്പോർട്ട്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എനിക്ക് ചെയ്ത അവസാനത്തെ സർജറി ഇതായിരുന്നു, റോബോട്ടിക് സർജറി ആയിരുന്നു. ആ സർജറിയിൽ മാഡം പറഞ്ഞു 15 മിനിറ്റ് പോലും എടുക്കുന്നതിന് മുന്നേ അതൊന്നും നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇതുവരെ ഞാൻ യാതൊരു വിധത്തിലുള്ള മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. മാത്രമല്ല എനിക്ക് മൾട്ടിപ്പിൾ ഡ്രഗ് അലർജിയുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു, സിൻസിയുടെ വിശ്വാസത്തിലല്ലേ മുന്നോട്ട് പോയേ, നിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയല്ലേ, നീ മെഡിസിൻ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. ഒരു 2 മാസം നമുക്ക് നോക്കാം, അത് കഴിഞ്ഞ് പീരീഡ്സ് ഒക്കെ ക്ലിയർ ആവുകയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ അനുഗ്രഹത്താലും ഞാൻ ഇപ്പോഴും പറയുന്ന എൻ്റെ വിശ്വാസത്താലും ഞാൻ പറയുകയാണ്, ഇത്രയും നാളായി, ഇപ്പോൾ സെപ്റ്റംബറായി, ഇതുവരെയും എനിക്ക് പിന്നീട് ഡോക്ടറെ കാണേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല എൻ്റെ പീരീഡ്സൊക്കെ ക്ലിയറായി, എനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ. പക്ഷേ ഇപ്പോഴും ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് ഈ അസുഖങ്ങളുടെയൊക്കെ ഇടയിൽ എനിക്ക് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഞാൻ നഴ്സിംഗ് ചെയ്യുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ബാംഗ്ലൂർ. എനിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാമിന് മാത്രമാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്, കാര്യം അത്രയും എനിക്ക് ട്രാവൽ ചെയ്യാനൊന്നും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ കഴിവിനാൽ എനിക്ക് ഈ എക്സാം നേടാൻ പറ്റില്ല എന്ന് എനിക്ക് 100% ഉറപ്പാണ് അമ്മേ, അമ്മയായിട്ട് എനിക്ക് വിജയം തരണം എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു. നേർച്ച വസ്തുക്കൾ അപ്പോഴും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ഉപ്പ്, എനിക്ക് ലോ BP ഉള്ള ഒരാളും കൂടിയാണ്, അപ്പോൾ ഉപ്പൊക്കെ ഞാനിട്ട് കുടിക്കാറൊക്കെ ഉണ്ട്. മാത്രമല്ല ഞാൻ എക്സാമിന് പോയപ്പോൾ ഞാൻ ഫ്ലൈറ്റിനാണ് പോകുന്നത്, ആ സമയത്തൊന്നും എനിക്ക് ട്രാവലിംഗ് പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇതൊക്കെ ഇതിലെ സമയത്ത് എന്തെങ്കിലും പ്രശ്നമാവും. പക്ഷേ ഒരു കുഴപ്പം ഉണ്ടാവാതെ ഞാൻ ഈ നേർച്ച വസ്തുക്കളുമായിട്ട് എൻ്റെ കോളേജ് ക്യാമ്പസിൻ്റെ ഉള്ളിൽ കയറി എന്നുള്ളതാണ്. ക്യാമ്പസിൽ കയറുമ്പോൾ തന്നെ അവിടെ ഫുള്ള് ചെക്കിംഗ് ആണ്, ഒരു കാശ് രൂപമൊന്നും കൈ വെക്കാൻ പറ്റത്തില്ല. ഇൻ ക്യാമറയാണ് എക്സാം വരുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ പലരും ബോഡി ചെക്കിങ് ഉൾപ്പെടെ ചെയ്യുമ്പോഴും ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, മാതാവേ അമ്മയിൽ വിശ്വസിച്ച് ഞാൻ ഈ കാശ് രൂപം കൊണ്ട് ഞാൻ ഉപ്പുമായിട്ട് കയറുകയാണ്. എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിനുള്ളിൽ ഞാൻ ഉപ്പെടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതുമായിട്ട് ഞാൻ നേരെ ഹോളിൽ കയറി ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്നു. എനിക്കറിയില്ല, ഞാൻ ഈ ഇത്രയും വർഷം ഞാൻ മര്യാദയ്ക്ക് പഠിച്ച കാര്യങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലില്ല. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ആദ്യം ആൻസർ ഷീറ്റ് തരുമ്പോൾ തന്നെ ഞാൻ ഉപ്പ് പിതറി വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ പെണ്ണെടുത്ത് ആൻസർ എഴുതിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ റിസൾട്ട് വന്നപ്പോഴും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് തന്ന് പരിശുദ്ധ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. തിരുക്കുമാരനോടും അമ്മയ്ക്കും 1000 കോടി നന്ദി പറയണു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ എൻ്റെ നഴ്സിംഗ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് പറയുമായിരുന്നു, അമ്മേ എനിക്ക് വിദേശത്ത് പോയി UK പോയി എൻ്റെ കോഴ്സ് ഹയർ സ്റ്റഡി ചെയ്യണമെന്നുണ്ട്, അതും വിത്ത് സ്കോളർഷിപ്പോട് കൂടി ചെയ്യണമെന്നുണ്ട്, സണ്ടർലാൻഡ് എന്നുള്ള യൂണിവേഴ്സിറ്റി തന്നെ എനിക്ക് വേണമെന്നുണ്ട്, പരിശുദ്ധ അമ്മയെ എനിക്ക് വേണ്ടി അതിനുള്ള സഹായം ചെയ്തു തരണം. ഇത്രയും ഞാൻ അമ്മയിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോയത്. ഇനിയും അങ്ങോട്ടും അതുപോലെ അമ്മയും തിരുക്കുമാരനും എനിക്കൊപ്പം വേണം. മാത്രമല്ല ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്, ജോസഫ് അച്ഛൻ പറഞ്ഞൊരു കാര്യം എന്നെ എപ്പോഴും സ്ട്രൈക്ക് ചെയ്യുമായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അതെപ്പോഴും ഞാൻ ഇടവിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും. അതായത് ഒരു മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കുവാണെങ്കിൽ എൻ്റെ മനസ്സിലത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം എന്ത് പണിയെടുത്തോണ്ടിരിക്കുവാണെങ്കിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും.
ഇവൻ കുളിക്കുമ്പോൾ പോലും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഒരിക്കലും മാതാവും ഈശോയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം 13-ാം തീയതിയാണ് ഞാനൊരു ഏജൻസി വഴി അതിന് ഫസ്റ്റ് ആപ്ലിക്കേഷൻ എൻ്റെത് യൂണിവേഴ്സിറ്റിക്ക് അയക്കുന്നത്. 13-ാം തീയതി അയച്ചു. 16-ാം തീയതി ഞാൻ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നാണ്, നിനക്കിന്ന് ഓഫർ ലെറ്റർ വരും, നിനക്കിന്ന് ഞാൻ ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്ന് നോക്കിക്കോ എന്ന് പറയണ്ട. അപ്പം നമ്മളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്ത് ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൃത്യം 9 മണിയായപ്പോൾ ഏജൻസിയിൽ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിന്ന് എൻ്റെ മാതാവ് പറയുന്നുണ്ട് എനിക്കിന്ന് ഓഫർ ലെറ്റർ അയക്കും, ചേച്ചി എൻ്റെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, സിൻസ് ഒരു കാരണവശാലും അങ്ങനെ നടക്കില്ല, മിനിമം 2 വീക്സ് എങ്കിലും എടുക്കും അത് ഇവാലുവേഷനൊക്കെ കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്, ഒരു വഴിക്കും അങ്ങനെ ഒരു ചാൻസ് ഇല്ല, ഒരു 2 ആഴ്ച ഉള്ളിലാവുമെന്ന് പറഞ്ഞു. ഇതിനിടയിലാണ് ഞാൻ ഈ 2 ദിവസം മുന്നേ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്ത് ഈ ഏജൻസി തന്നെ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, സിൻസി സണ്ടർലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഞങ്ങൾക്ക് പോർട്ടലിൽ മെയിൽ വന്നു, സിൻസിക്ക് ഓൾറെഡി ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വേഗത്തിലെടുത്ത് നോക്കുന്നു, എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഡേറ്റാണ് ആദ്യം നോക്കുന്നത്. 16-ാം തീയതി തന്നെ മാതാവ് എന്നോട് പറഞ്ഞ സെയിം ഡേറ്റിന് ഉച്ചയ്ക്ക് ഒരു 3 മണിയോട് കൂടിയിട്ടാണ് എൻ്റെ മെയിലിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നേക്കുന്നത്. അത് വെറുതെ അല്ല, എനിക്ക് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ട പ്രകാരം തന്നെ എനിക്ക് 5000 പൗണ്ടോളം സ്കോളർഷിപ്പ് തന്നിട്ടാണ്, ഏകദേശം 5 ലക്ഷം രൂപയോളം സ്കോളർഷിപ്പ് തന്നിട്ടാണ് എനിക്ക് ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് ഓഫർ ലെറ്റർ കിട്ടിയത്. അതെൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ്. ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ IELTSന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. എനിക്കറിയാം എൻ്റെ കഴിവിനെ കൊണ്ടൊന്നും ആവില്ല എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ എവിടെ ഫ്രീ ടൈം കിട്ടിയാലും ആദ്യം ഞാൻ മെയിനായിട്ട് കേൾക്കുന്നത് യൂട്യൂബ് ഷോർട്സ്, അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഒരുപാട് ഞാൻ കേൾക്കും, ഒരുപാട് കേൾക്കും. ഞാൻ അത് മനസ്സിൽ പ്രാർത്ഥിക്കും, വിശ്വസിക്കും. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരുപാട് പരീക്ഷങ്ങളിലൂടെ കിട്ടിയ ഒരു വിശ്വാസമാണ്, ആ വിശ്വാസത്തെ തകർക്കാൻ ഒരിക്കലും ആവില്ല എന്ന്. അപ്പോൾ ഇപ്പോഴും ഞാൻ രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ ഇവിടുന്ന് നമ്മുടെ ഉടമ്പടി തേൻ ഞാൻ രാവിലെ 3 തുള്ളി എൻ്റെ നാവിലൊഴിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക. പരീക്ഷയ്ക്ക് IELTSന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഏകദേശം എന്താ പറയുക, അടുത്ത മാസം ഞാൻ ആകെ ഒരാഴ്ചത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അടുത്ത ആഴ്ചത്തേക്ക് അടുത്ത മാസം 2-ാം തീയതിയിൽ 4-ാം തീയതിയിലുമായിട്ട് ഞാൻ മൊഡ്യൂളിന് രണ്ടിനും ഞാൻ ഡേറ്റ് എടുത്തിട്ടാണ് ഇന്ന് അച്ഛനെ കാണാനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാനും ഒക്കെയായിട്ട് ഞാൻ ഇന്ന് ഈ ഒരു തിരുക്കുമാരൻ്റെ മുമ്പിലേക്ക് വന്ന് ഈ സ്റ്റേജിൽ കയറി നിന്ന് നന്ദി പറയുന്നത്. അതിന് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫാമിലിയിലുള്ള ഒരാളുമായിട്ട് എനിക്കൊരു 5 വർഷത്തോളമായിട്ട് എനിക്കൊരു എന്താ പറയുക, ഒരു ഞങ്ങൾ തമ്മിൽ പരസ്പരം മിണ്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ വൈരാഗ്യം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരിക്കലും അവളോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴൊക്കെയും ഞാൻ രാത്രി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ തോന്നുമായിരുന്നു, ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്ത് കാരണത്തിനാണ് ഞാൻ കരയണമെന്ന് എനിക്കറിയില്ല. ഞാനപ്പം നേരെ മൊബൈലെടുത്തു, വീഡിയോസ് കണ്ടു, ധ്യാനം കണ്ടു. കണ്ടിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എന്തിനാണ് എനിക്ക് സങ്കടം തരുന്നത്, അമ്മ എനിക്കത് ബോധ്യപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു.
പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക്, ഞാൻ കണ്ണടച്ചിരുന്നാണ് ഇത് പ്രാർത്ഥിക്കുന്നത്, എൻ്റെ മനസ്സിലേക്ക് ഒരു കണക്ഷനും ഇല്ലാതെ ഈ പറഞ്ഞ ആളുടെ മുഖം എൻ്റെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിക്കേണ്ട, മാതാവേ ഈ സമയത്ത് എന്തിനാണ് അവളുടെ മുഖം എനിക്കിലേക്ക് തെളിച്ചു തരുന്നത്, അതൊന്ന് ക്ലിയർ ആക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പഴയ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഞാൻ പിന്നെ ഒരുപാട് കരഞ്ഞു, ഒരു 3-4 ദിവസം ഞാൻ കരഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ പോയി കഴിഞ്ഞ ദിവസം ഞാൻ പ്രതിജ്ഞ ചെയ്തു, ഇനി ഞാൻ അവളുമായിട്ട് യാതൊരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടിനും ഞാനില്ല, എനിക്ക് അവളോട് ഒരു വിധത്തിലുള്ള വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല, എൻ്റെ മനസ്സിലുള്ള സകലതും ഞാൻ മറന്നു എന്നുള്ള രീതിയിൽ ഞാനത് മാതാവിന് മുമ്പിൽ വാക്ക് കൊടുത്തു. അന്ന് ഞാൻ രാത്രി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് തിരി കത്തിച്ച്, നീലക്കരി തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് തിരിയുടെ നാളത്തിലേക്ക് മാതാവിൻ്റെ രൂപം ഇങ്ങനെ എനിക്ക് കാണുകയാണ്. ആദ്യം ഞാൻ നോക്കുമ്പോഴത്തേക്കും കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഭയങ്കര ഒരു വെളിച്ചമാണ് എന്നിലേക്ക് വരുന്നത്. അപ്പം ഞാൻ നോക്കുന്നു ഇനി ആരെങ്കിലും വന്ന് റൂമിൽ ലൈറ്റ് ഇട്ടതാണെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല. എനിക്ക് ഇരുട്ടത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് എപ്പോഴും ഇഷ്ടം. അപ്പം ഞാൻ നേരെ ഫ്രണ്ടിലേക്കാണ് നോക്കുന്നത്. അപ്പോഴത്തേക്ക് മാതാവിൻ്റെ അവിടുന്ന് നല്ല രീതിയിൽ ആ രൂപം എനിക്ക് കാണാൻ പറ്റി. ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും ഞാൻ വിളിച്ചത് കാണിച്ചു, എൻ്റെ ഫോണിലത് ക്യാപ്ചർ ചെയ്തു. അത് കഴിഞ്ഞ് അന്നേ ദിവസം രാത്രിയിലും ഇതേ സെയിം അനുഭവം തന്നെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ മാതാവിനോട് പറയാണ്, എനിക്ക് ആകെയുള്ളൊരു ഇത് മാതാവുമായിട്ടും ഈശോയുമായിട്ടുള്ള ഈ ഉടമ്പടി ഒരിക്കലും എനിക്ക് ഈ ഒരു ബന്ധം വിട്ടുപോകാതെ എന്നിൽ കണക്റ്റായി നിൽക്കാൻ വേണ്ടി, അതിപ്പോൾ ഞാൻ ഈ നാട്ടിലെ ഏത് നാട്ടിൽ പോയാലും എനിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇത്രയും നന്മകൾ, ചെറുതും വലുതുമായി തന്ന ഒരുപാട് നന്മകൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനോടും 1000 കോടി നന്ദി അർപ്പിക്കുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനം അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു, എനിക്ക് ഇത് മാതാവിനെ അറിയാൻ കഴിയാത്ത ആളുകളുടെ ഇടയിലേക്ക് ഇത് കൊണ്ടുപോകണമെന്ന്. അപ്പം ഞാൻ ഇവിടെ വന്ന് പുതുക്കി ഉടമ്പടി പുതുക്കി പത്രം, ഉടമ്പടി കൃപാസന പത്രവും വാങ്ങി. ഞാൻ വാങ്ങുന്നത് പകുതി മലയാളം പത്രവും പകുതി കന്നഡ പത്രവും ആയിരിക്കും, പകുതി ഇംഗ്ലീഷ് പത്രവും വാങ്ങിക്കും. ഞങ്ങളുടെ കോളേജ് ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന പിള്ളേരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ ലാംഗ്വേജും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കന്നഡ പത്രം ഞാൻ ഞങ്ങളുടെ കോളേജിൽ വരുന്ന കന്നഡ സ്റ്റുഡൻസിനും അതുപോലെ നേപ്പാൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് ഞാൻ ഇംഗ്ലീഷ് പത്രങ്ങളും ഒക്കെ ഞാൻ കൊടുത്ത് അങ്ങനെയായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത്. പിന്നെ ഞാൻ വർക്ക് എൻ്റെ ഡ്യൂട്ടിയോടൊപ്പം തന്നെ ചെയ്തിരുന്നത് നമ്മുടെ യലഹങ്ക ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. അവിടെ വരുന്ന ഓരോരുത്തർക്കും ഞാൻ വർക്ക് ചെയ്ത വാർഡിലെ എല്ലാ പേഷ്യൻസിനും ഞാനത് പത്രം കൊടുക്കുമായിരുന്നു. കൊടുക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഒരെണ്ണം കൊടുക്കുമ്പോൾ അടുത്ത ആൾ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് വേറെ വേറെ ആൾക്കാർ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു അവിടെയുള്ള ജന. ഞാൻ അപ്പം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അത്ര ഞാൻ കൊണ്ടുപോയി പത്രം എനിക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണേലും എന്താ പറയുക, ഒരുപാട് ഏജ് ആയിട്ടുള്ള ഒരുപാട് പേരൻസ് അമ്മമാർ വരുന്നുണ്ട്, അപ്പച്ചന്മാർ വരുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, അതിനെല്ലാം തന്നെ അതെൻ്റെ ഒരു, ഞാനൊരു നേഴ്സാണിപ്പോൾ, അതിൽ ഞാൻ ഒരുപാട് മാതാവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്നവരെല്ലാം തന്നെ നല്ല രീതിയിൽ ഞാൻ അവരെ ശുശ്രൂഷിക്കാറുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പിന്നെ നമ്മൾ ചുറ്റുമുള്ള പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് മനുഷ്യർ വന്ന് നമുക്ക് കാണാൻ പറ്റും, ആഹാരത്തിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നവരെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ എൻ്റെ കയ്യിൽ, ഞാനിപ്പോൾ എനിക്കൊരു ജോലിയില്ല എന്നാൽ പോലും എൻ്റെ കയ്യിലുള്ളതിൽ നിന്നൊരു ഓഹരി ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയേറെ നന്മകൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു.
യേശു അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. ലൂക്ക 8:48. സിൻസി സിറിൾ എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ നന്ദിയോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ സമഗ്രമായി ബാധിക്കുന്നതാണ്. അത് കേവലം ഒരു പ്രദർശനമല്ല. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് എന്തെങ്കിലും നേടാമെന്ന് കരുതിയുള്ള ജീവിതമല്ല ഇത്. ഇത് ആത്മാവ് കൊടുക്കുന്ന ജീവിതമാണ്, ആത്മാർത്ഥതയുള്ള ജീവിതമാണ്. ഹൃദയപൂർവ്വം ഈശോയുടെ അരികിൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി ആഗ്രഹത്തോടെ നിയോഗം കൊടുക്കുമ്പോൾ ജീവിതത്തെ തിരുത്തിയെടുക്കുവാൻ തീരുമാനിക്കണം, കറകളെ കഴുകുവാൻ തീരുമാനിക്കണം, ഔദാര്യത്തോടുകൂടി നന്മ പ്രവൃത്തികൾ ചെയ്യുമെന്ന തീരുമാനമുണ്ടാവണം. പ്രേക്ഷിത പ്രവർത്തനം മകൾ പറയുന്നുണ്ട്, ഞാൻ പഠിക്കുന്നിടങ്ങളിൽ കന്നഡയും മറ്റ് ഭാഷകളുമാണുള്ളത്. അവർക്ക് ചേരുന്ന വിധത്തിൽ ഞാൻ കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ പറയും, വിശ്വസിച്ചത് വായിക്കുക, അനുഗ്രഹം ഇതിനകത്തുനിന്ന് ലഭിക്കുമെന്ന്. അതൊരു ഉറപ്പാണ്. ഞാൻ വിളിക്കുന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ കൈവിടത്തില്ല. മകൾ പറഞ്ഞു, രാവിലെ മുതൽ രാത്രി വരെയും ഞാൻ എപ്പോഴും എൻ്റെ ചുണ്ടിൽ ഒരു പ്രാർത്ഥന കൊണ്ട് നടക്കും, അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്ന്. രാവിലെ മുതൽ രാത്രി വരെയും അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേ എന്ന് ഞാൻ അധരത്തിൽ ഉച്ചരിച്ച് നടക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ, എൻ്റെ ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളെ, എൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ, എൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയെ അമ്മ ഏറ്റെടുക്കുകയും എനിക്കത് അനുഗ്രഹത്തിന് കാരണമാകും വിധം അനുവദിച്ചു തരികയും ചെയ്യും. അതിൻ്റെ സുന്ദരമായ അടയാളങ്ങളുടെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും രോഗസൗഖ്യത്തിനും മേൽഗതിയുള്ള ജീവിതത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.